യങ്സ്റ്റേഴ്സ് തലശ്ശേരിയുടെ നേതൃത്വത്തിൽ മെയ് 10, 11 തീയതികളിൽ വി ആർ കൃഷ്ണയ്യർ സ്റ്റേഡിയത്തിൽ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ട്രോഫി അൺവീലിംഗും ജേഴ്സി പ്രകാശനവും തലശ്ശേരി പെപ്പർ പാലസിൽ നടന്നു. കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
യങ്സ്റ്റേഴ്സ് പ്രസിഡന്റ് ഹംസ കേളോത്ത് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഫസീഷ് സ്വാഗതം പറഞ്ഞു. കേരള രഞ്ജി trophy player Salman Nisar, Indian A team field coach Mazhar Moidu, Gemplast manager C Sanjeev Kumar, C Shaji, Johnson master, V B Isaac, A K Zachariah, Fijas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഖലീൽ കിടരൻ നന്ദി പറഞ്ഞു. Stanza trading company, Gemplast, Lulu gold and Lulu saris, century sanitaries, UTSC എന്നിവരാണ് പ്രധാന സ്പോൺസർമാർ. തലശ്ശേരി ഹെറിറ്റേജ് ടൂറിസവും സെലിബ്രേറ്റ് തലശ്ശേരിയും സഹകരിച്ചാണ് YTPL season 1 സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് 5 മണി മുതൽ നടക്കുന്ന ടൂർണമെന്റിൽ എട്ട് പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കും.
ഭാഗമായുള്ള ലോഗോ പ്രകാശനം ഇപ്പോൾ നടക്കുക. ടീഷർട്ട് അല്ലേ? ടീഷർട്ട് ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. യങ്സ്റ്റേഴ്സ് എന്നത് തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയം, വി ആർ കൃഷ്ണ stadium കേന്ദ്രീകരിച്ച് രാവിലെ ജോഗിങ്ങിനും മറ്റും ഒത്തുചേരുന്ന ഒരു ഗ്രൂപ്പിന്റെ ഒരു ക്ലബ്ബാണ്, ഒരു കൂട്ടായ്മ. ഒരു ചെറിയ കൂട്ടായ്മയായിരുന്നു. ഇന്ന് തലശ്ശേരിയിലെ ഒരു ഡിസൈസീവ് ഗ്രൂപ്പായി ഇവർ മാറിയെന്നുള്ളതാണ്. യങ്സ്റ്റേഴ്സിനെ ഇന്ന് ആർക്കും അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. ഏത് ഗ്യാതറിങ്ങിനകത്തും ഒരു ഫേസായി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായി യങ്സ്റ്റേഴ്സ് മാറി എന്നുള്ളതാണ് സന്തോഷമായ കാര്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുമായി വളരെയധികം അസോസിയേറ്റ് ചെയ്ത് സ്പീക്കർ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കൾച്ചറൽ ആവട്ടെ, സ്പോർട്സ് ആവട്ടെ, ഏത് ഇവന്റിന്റെയും ഫോർഫ്രണ്ടിൽ നിൽക്കുന്നൊരു ഗ്രൂപ്പാണ് യങ്സ്റ്റേഴ്സ്. അതുകൊണ്ടാണ് ഇന്ന് വളരെയധികം തിരക്കുകൾക്കിടയിലും നിങ്ങൾ ക്ഷണിച്ചപ്പോൾ നോ പറയാൻ എനിക്ക് സാധിക്കാതെ പോയത്. ഞാൻ വരുന്നത് ബിഷപ്സ് ഹൗസ് നിന്നാണ്. അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞ് ഇനിയിപ്പം ചൊക്ലിയിൽ എനിക്ക് എത്തണം. പക്ഷെ യങ്സ്റ്റേഴ്സിനെ തലശ്ശേരിയുടെ അറീനയിൽ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു വിങ്ങായി മാറി. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഏത് ഇവന്റിന്റെ കൂടെയും, നിങ്ങളുടെ ഏത് ഇനീഷ്യേറ്റീവിന്റെ കൂടെയും ഞാനുണ്ടാകും. YTPL season 1 ഇവിടെ നിങ്ങൾക്കറിയാം, തലശ്ശേരി അക്ഷരാർത്ഥത്തിൽ ഓരോ ദിവസവും ഓരോ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാണ്. Kodiyeri Balakrishnan Memorial Women's Cricket Tournament ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ തൊട്ടടുത്തായി പ്രൊഫഷണൽ പ്രീമിയർ ലീഗ് ഈ സ്റ്റേഡിയത്തിൽ നടന്നു.